ഈ ഷോപ്പിൽ നിങ്ങളുടെ വീട്ടിലെ പഴയ പാത്രങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ പുതിയ പാത്രങ്ങളായിട്ട് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാം ബ്രാൻഡഡ് പ്രോഡക്ട്സ് ആണ്. ഇത് ആക്ച്വലി Prestige Xclusive ഷോറൂമാണ്. ആക്ച്വലി പാത്രങ്ങൾ മാത്രമല്ല, എല്ലാ ടൈപ്പ് ഓഫ് കിച്ചൺ അപ്ലയൻസസും എടുക്കും കേട്ടോ. ഇപ്പോൾ പഴയ മൈക്രോവേവോ അവനോ, അതുപോലെ തന്നെ പഴയ പാനുകൾ, അതുപോലെ വേറെന്താ എയർ ഫ്രയേഴ്സ്, അങ്ങനെ നമ്മുടെ കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന എന്ത് സാധനം വേണോ ഇവരെടുക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഓഫർ ആണെങ്കിൽ ജൂൺ മുപ്പതാം തീയതി വരെ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു ഓഫറിൻ്റെ പേര് എന്തും എന്തിനോടും എന്നാണ്. പിന്നെ നമ്മളിവിടെ കൊണ്ട് കൊടുക്കുന്ന പാത്രങ്ങൾ പ്രസ്റ്റീജിൻ്റെ തന്നെ ആവണം എന്നില്ല, ഏത് ബ്രാൻഡിന് വേണം നമുക്ക് കൊണ്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഏത് കണ്ടീഷനിലുള്ളതാണെങ്കിലും അവരെടുക്കും കേട്ടോ. നമ്മൾ ഈ സാധനം എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ അപ് ടു സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫാണ് കേട്ടോ അവർ ഓഫർ ചെയ്യുന്നത്. ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രം തമ്പാനൂർ അരിസ്റ്റോ ജംഗ്ഷൻ അല്ലേ, അവിടെ സെൻട്രൽ റെസിഡൻസി ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന Prestige Xclusive. ഈ ഒരു പ്രസ്റ്റീജിൻ്റെ എക്സ്ക്ലൂസീവ് ഷോറൂമിൽ എന്തൊക്കെ സാധനങ്ങൾ കിട്ടും ജസ്റ്റ് നമുക്ക് നോക്കിയിട്ട് വന്നാലോ.
നമുക്ക് ഈ സാധനങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും.
ആ, മാറ്റിയെടുക്കും.
എങ്ങനെയായിരിക്കും നമുക്ക് വിലയൊക്കെ വരുന്നത്?
നമുക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് തൊട്ട് സിക്സ്റ്റി പെർസെന്റേജ് വരെയാണ്, അപ് ടു സിക്സ്റ്റി പെർസെന്റേജ്.
സിക്സ്റ്റി പെർസെൻറ്റേജ് വരെ വരും. ഇത് നമുക്ക് ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ, ചിമ്മിനി ഇത് വേവ് ചെയ്താൽ മതി. വേവ് ചെയ്യുമ്പോൾ on.
Just open three stage stage speed one two three light position.
തിരിച്ചങ്ങ് ഓഫ് ചെയ്യാൻ പറ്റുമോ?
ടച്ചും ആണ്, ജസ്റ്ററും ചെയ്യും.
Example just touch off.
ആ, ഇത് നമുക്ക് ഏകദേശം എത്ര റേറ്റൊക്കെ വരുമായിരിക്കും?
ഇത് നമുക്ക് sixteen plus sixteen plus ആണ്
sixteen thousand അല്ലേ?
പുതിയതായിട്ട് എടുത്തില്ല.
ആ, ഇതിന്റെ മേളിൽ ഏതെങ്കിലും.
നമ്മളെടുത്തതിൻ്റെ
ആ, അപ്പൊ ഇത് തന്നെ കാണിക്കും, അതായിരിക്കും ബെറ്റർ. ഇത് നോക്കി എടുക്കുന്ന പോലെ.
ആ സെറ്റ് ചെയ്ത് തരാം മാഡം, സെറ്റ് ചെയ്ത്. ഓ എന്ന് പറഞ്ഞു അത് കംപ്ലീറ്റ് ആണ്.
ഓക്കെ, കിട്ടിയോ? ഓക്കെ,
ഗ്രൈൻഡർ ഉണ്ട് ഇവിടെ.
അതിന്റെ ക്യാപ്പ് തുറക്കാൻ പറ്റും, അതൊന്ന് എടുത്തോണേ. ടോപ്പിലെ കവറേ ആ അതൊന്ന്
ഇതല്ലേ
ആ, യെല്ലോ. ആ,
തുറക്കണതായിട്ട് ആ തുറക്കണതായിട്ടൊന്ന്
അടുത്ത
ആ
ബ്രെഡ് ടോസ്റ്റർ അല്ലേ?
ടോസ്റ്റർ.
കട്ടായ മാഡം. അടുത്ത് വേറെ ഐറ്റം വേറെ ഐറ്റം കാണിച്ചു തരാം.
ആ, പോട്ടെ, പോ- പൊക്കോ പൊക്കോ, കുഴപ്പമില്ല കുഴപ്പമില്ല, എടുത്തോ. നമ്മളെന്തായാലും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തന്നെ ഇടുന്നത്.
നമ്മുടെ അയൺ ബോക്സിന്റെ വേണമെങ്കിൽ ഒന്ന് കാണിക്കാതെ അയൺ ബോക്സിന്റെ
കട്ട് ചെയ്ത് തന്നെ വീഡിയോയിൽ ഇടുന്നത്, കുഴപ്പമില്ല.
എന്ത് വെച്ച് കാണിക്കും?
ഉം. ഈ സൈഡും കൂടെ ഒന്ന് കാണിച്ചു.
കേട്ടോ, ചോപ്പർ
ഇലക്ട്രിക് ചോപ്പ്.
സെക്ഷൻ ഹോൾഡർ ഓപ്പൺ ചെയ്തിട്ട് നമുക്കിങ്ങനെ ജസ്റ്റ് ടോപ്പ് എടുത്താൽ മതി.
ആ, ഒരു മിനിറ്റ്.
കവർ
ഇത് തുറക്കണം.
അത് ക്ലിപ്പ് ഇങ്ങനെ ജസ്റ്റ് വെച്ചിട്ട് അതിനൊന്ന് ബുക്ക് പോലെ തുറക്കാം.
സാൻഡ്വിച്ച് മേക്കറാണ്.
ആ സാധനമാണ്.
ഓപ്പൺ ടോപ്പ് ഓപ്പൺ ചെയ്യണം. ആ പേപ്പർ മാറ്റി ഓപ്പൺ ആക്കണം.
നല്ല തുറക്കണോ?
കട്ടായാലോ?
ആ,
ആ, നമുക്ക് ഇൻഡക്ഷൻ്റെ ഒന്ന് കാണിക്കാം.
ഇൻഡക്ഷൻ.
ഇൻഡക്ഷൻ ഒന്ന് പുതിയ മോഡൽ ഇതൊന്ന് കാണിക്കാം, പുതിയ മോഡൽ.
ഇതാന്ന് തോന്നുന്നു എൻ്റെ വീട്ടിൽ ഇരിക്കുന്നത്.
ഏതാ?
നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന സാധനം.
നമുക്ക് ഇപ്പുറത്തില്ല, ഇവിടെ ലൈറ്റ് വരും.
എന്നാൽ ഡബിൾ ഇൻഡക്ഷൻ്റെ ഒന്ന് കാണിക്കാമോ? അത് വെറൈറ്റി ആണ്.
ഏതാ? ഡബിൾ ഇൻഡക്ഷൻ.
ഡബിൾ ഇൻഡക്ഷൻ്റെ
ആ, പിന്നെന്താ?
രണ്ടെണ്ണം
ഞാൻ അടിയിൽ നിന്ന് എടുക്കണം, അങ്ങനെ അടിയിൽ നിന്ന് എടുക്കാമല്ലോ.
അല്ല, എടുത്തോളാം, കുഴപ്പമില്ല.
അത് ഡബിൾ ഇൻഡക്ഷൻ
രണ്ട് ഇതുണ്ടല്ലേ?
രണ്ട് ലക്ഷം.
ഹാൻഡ് മിക്സർ കാണിക്കാൻ പറയാം.
ഓ, എല്ലാം
വേറെ ഏതാണ്?
ഹാൻഡ് മിക്സറിൻ്റെ മാഡം ഒന്ന്
മോൾഡ് ഹാൻഡ് മിക്സർ
ഹാൻഡ് മിക്സർ. ആ,
അതിലൊന്ന് എടുത്തിട്ട് ഒന്ന് കാണാം. ഹാൻഡ് മിക്സർ
ബോട്ടിലുണ്ട്.
ബോട്ടിൽ
ഉം.
ഇത് ബോട്ടിലിൻ്റെ കാണിക്കാം.
ബോട്ടിൽ.
കവർ ഓപ്പൺ ചെയ്തിട്ട് ഇത് കേക്ക് ബേക്ക് ചെയ്യാനുള്ള മൗൾഡാണ്. ഇത് ഫ്രൈയിങ് ബക്കറ്റ്.
അതല്ല,
ജസ്റ്റ് ഒന്ന് അതിൽ ട്രേ ഓപ്പൺ ചെയ്ത് മാഡം ഒന്ന് കാണിച്ചാൽ അല്ല സാർ, ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് കാണിച്ചാലേ.
ഒന്നുകൂടെ തുറക്കട്ടെ.
ഉം. കാണിച്ചു. ഞാൻ പറഞ്ഞു തരുന്നതും കൂടെ എടുത്തിട്ടുണ്ട്.
ആ,
മതി.
ഇത് എയർ ഫ്രയർ പോലെ അല്ലേ?
എയർ ഫ്രയർ ആണ്. Air fryer,
air fryer അല്ല,
Air fryer ആണ്. Air fryer, grilling, toaster,
toaster എല്ലാം
എല്ലാം കൂടെ.
grilling എല്ലാ ഓപ്ഷനും ഉണ്ട്.
all in one.
ഉം.
കഴിഞ്ഞായിരുന്നോ?
ഇത്
ഇതിൽ നമുക്ക് റൊട്ടി മേക്കറിന്റെ കാണിക്കാം എല്ലാ പ്രോഡക്റ്റും.
ആ
ഇനി ക്ലിപ്പ് ഓൺ കുക്കർ ഒന്ന് എടുക്കാം.
Air fryer തന്നെ പല മോഡലുണ്ട്.
ആ
ക്ലിപ്പ് ഓണിൽ ഒരു ലിഡ് കൂടെ വരുന്നുണ്ട് മാഡം. അപ്പൊ അത് വേണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്ന ഒരു ലിഡ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കാം. ഇതിന്റെ എടുക്കണമെങ്കിൽ പാടാണ്. ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്.
ആ, എടുത്തെടുത്തു.
ആ രീതി കാണിച്ച ഈ ടൈപ്പിന് ഒരു അഡീഷണൽ ലിഡ് കൂടെ വരുന്നുണ്ട്. അപ്പൊ ആ മാഡം ആ ഒരു
ആ സെർവ് ചെയ്യാനും രണ്ടിനും യൂസ് ചെയ്യാം.
സെർവ് ചെയ്യാനല്ല, പ്രഷർ വേണ്ടാത്തതിന് അത് വെക്കാനും.
ഓ, അങ്ങനെ.
ഉം. ഉം.
ഉം?
ഉം. ഓക്കെ, കാണിക്കും. ഓക്കെ.
തുറക്കട്ടെ?
ഉം.
ഇതിങ്ങനെ തുറക്കുന്നേ?
ആ, നീ വേണ്ട, ഹാ വേണ്ട.
പൊട്ടിക്കണ്ട.
വേണ്ട വേണ്ട, ഇവിടെ വെച്ചു.
അത് നല്ല പ്രസ് ചെയ്തിട്ട് മതി.
പ്രസ് ചെയ്യുമ്പോൾ അത് ക്ലിപ്പ് ചാടി വരും.
ഉം?
ഉം.
ഗ്ലാസ് കെറ്റിലൊന്ന് കാണിക്കണം.
ആ ഒരു ചുവപ്പും കൂടെ ഏതെങ്കിലും ഒരെണ്ണം.
ആ ലൈറ്റ്,
ഇതോ?
ആ ഗ്ലാസ് കെറ്റില് ലൈറ്റ് കത്തണ അതൊരു അട്രാക്ഷൻ.
ലൈറ്റ് ഉണ്ട്. ആ, എന്നാ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാൻ പറ്റുമോ?
ജസ്റ്റ് കെറ്റില് അതൊരെണ്ണം എടുത്താൽ അത് വേറെ നല്ല ഒരു നല്ല ബ്ലൂ കളർ ജസ്റ്റ് ഒന്ന് കാണിച്ചു
ഉം. ഉം. ആ,
അത് നമ്മൾ
നോക്കാം.
അത് കറണ്ട് കൊടുക്കണം
ഓണാക്കാൻ പറ്റുമോ?
ഓ, ഓൺ ആക്കാൻ പറ്റും.
തോന്നുന്നു ലൈറ്റ്.
ബ്ലൂ കളർ ലൈറ്റ്, അത് വെറൈറ്റി ആയതുകൊണ്ട് ജസ്റ്റ് കെറ്റിൽ.
ആ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന്.
ഓ, ഇതിൽ ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചിട്ട് മാഡം ജസ്റ്റ് ഇതാണ്ടോന്ന് എന്നിട്ട് ഇവിടെ മാഡം വെച്ചാൽ ഞാൻ വെച്ചത് അത് കാണിച്ചു തരാം. ഇവിടെ ഓൺ ചെയ്തത് അത്രേ ഉള്ളൂ.
ഉം.
ആ, നീല കളറാകും അല്ലേ?
ഇത് ഇത് ആ ഇതൊന്ന് അവിടെ ഇട്ടോ കേട്ടോ.
ഇവിടുത്തെ ലൈറ്റ് ഒന്ന് ആ, ഇതും കൂടെ കുറച്ചു, അല്ല കുറച്ചിട്ടു.
അപ്പം ബാക്കിൽ ലൈറ്റ് മാഡം ഇങ്ങനെ പിടിച്ചോ.
ആ, ഓക്കെ, അത്
പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന്
ഒരു മിനിറ്റ്, ഒന്നും കൂടെ വേണേ. ഇത്
പറയാ.
ഉം, എടുത്തോ, ഒരു മിനിറ്റ് കേട്ടോ. എടു- ഇല്ല, ആ ഓക്കെ ഓക്കെ, എടുത്തോ, ഓൺ ചെയ്തോ,
കേട്ടോ പറഞ്ഞാൽ മതി.
പറയാം. ആ
ഓൺ ചെയ്തോ.
സ്വിച്ച് ഇട്ടാൽ മതി മാഡം. ബേസ് ബേസ് കറക്റ്റ് ആയിരിക്കും കാണിക്കുന്നത്.
ഇവിടെ ഇവിടെ ആ, അതാ അതാ.
ആ ബേസ്
ആ ആ
ബേസ് കറക്റ്റ് ആവാത്ത യൂസ് ചെയ്തു.
ഇല്ല, ഇവിടെ പ്ലഗ്
ആ പ്ലഗ് ചേർന്നല്ലേ.
ആ, ഓക്കെ
ഓക്കെ
മതി.
ഓക്കെ,
ഉം. വെയിറ്റ് വെയിറ്റ്.
ഓക്കെ, അത് കഴിഞ്ഞായിരുന്നോ?
ആ,
ആ, ഞാൻ ഞാൻ എടുക്കാം. ഞാൻ എടുത്തോ. റൊട്ടി മേക്കർ ഒന്ന് കാണിക്കണോ?
കാണിക്കാം.
ഇതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ എടുത്താൽ മതി.
അതും കൂടെ ഒന്ന്. ഹലോ, ശരി, എടുത്തോ.
തുറക്കട്ടെ.
ഉം. മതി, ഓക്കെയാണ്.
അത് ചിലപ്പം ഗ്ലാസ്സിൽ ചേർന്നെങ്കിൽ അവിടെ അവിടെ പണി, അതാണ് നമ്മൾ അതിനെ വെയിറ്റ് ചെയ്യണം. അത് അത് തൊട്ടേ ഉള്ളൂ.
അത് മതി, അത് മതി.
അവിടെ ചിലപ്പം
ഓക്കെ, ഞാൻ ഈ കൂടുതൽ
കിട്ടാതെ ആരെങ്കിലും നടന്നു അതിന്റെ ഇടയിൽ ചിലപ്പോൾ.
ഓ, അതെ. ഓക്കെ, എനിക്ക് ഫുള്ളായിട്ടൊന്ന് കറക്കി കാണിക്കുമോ സീക്കു?
ആ, കറക്കിയിട്ട് എടുത്ത്.
ആ, കറങ്ങുന്നൊരു നല്ല ഷോട്ട് കിട്ടിയില്ല.
അയ്യോ.
പ്രോഡക്ട്സ് മാത്രം ചീപ്പാണ്. പകൽ കത്തിക്കിടന്നാൽ അറിയാൻ പറ്റില്ല. എഡിറ്റ് ചെയ്യുമ്പോൾ ഈ ബോക്സ് ഒരെണ്ണം മാറ്റണോ? ഗ്യാപ്പ് വരും. അവിടെ പൈസ
തിങ്കളാഴ്ച
ഇതിന്റെ
ആ
ഞാൻ മൈക്ക് മൈക്ക്
അതെ അതെ. ആ, അവര് വരുമ്പോൾ കറക്റ്റ് മറ്റേത് അപ്പോഴേക്ക് ഞാൻ സംസാരിച്ചിരിക്കണം.
അതെടുക്കണ്ടേ?
ആ, കറക്റ്റ് ഏഴരയ്ക്ക് എത്താം. ഇത് ടേബിൾ ഞാൻ അഞ്ച് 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 എടുത്തിട്ടുണ്ട്. അഞ്ച് ഓക്കെ.
ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാമ്പിൾ പീസ് വല്ലതും ഉണ്ടോ?
ഓപ്പൺ ചെയ്യാൻ പറ്റില്ല.
ഇല്ലല്ലേ?
സാമ്പിൾ പീസൊക്കെ
അമ്പലമുക്കിലെ പേപ്പർ റോഡാണ്. ആ ആ
ഓക്കെ.
ആണെങ്കിൽ ചില
ഏത് വെച്ച് വേണേലും ചെയ്യാം, എനിക്ക്
ബജാജ് ഫിനാൻസ്
ആ നമുക്ക് റേറ്റ്
ഇതിന്റെ ഇവിടെ കാണിക്കുമല്ലോ, ബജാജ് ഫിനാൻസ് ആണ്. മറ്റേ ഫോണാണല്ലോ, അതിലൊന്ന് കാണിച്ചു
അതായാലും നോട്ടീസിലുണ്ട്.
ഓ ഓ പറഞ്ഞോ.
കേട്ടൊന്നും വേണ്ട.
ആറ് മോഡൽ വരെ ഉണ്ട്, ആറ് മോഡൽ മുതൽ. ആ
ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും ഇന്ന് വരുമ്പോൾ കാണാം. ഓ, വീട് എവിടെയാ? ഓ ചേട്ടാ, എനിക്ക് നീ നോക്കുന്ന പോലെ വേണോ ശ്രീ?
നോക്കണോ?
ഏത് സാധനം എടുക്കുന്നത്?
കയ്യിലെടുക്കണോ ഞാൻ?
ഓ, വെയിറ്റ് ഒന്നുമില്ല, വേണമെങ്കിൽ സ്റ്റീലല്ലോ അത്.
എടുത്തോ.
ആ, നീ അതെടുത്തോ.
ഗ്ലാസ് തറയിട്ട് പൊട്ടിക്കണ്ട.
അത് വെയിറ്റ്ലെസ് ആണ്, മറ്റേ കുറച്ച് വെയിറ്റ് ഉണ്ട്.
സ്റ്റീലാകുമ്പോ സ്റ്റീലും കുഴപ്പമില്ല.
അത് വെയിറ്റ് കുറവാണ്.
ഉം. ഇവിടുത്തെ പാത്രം എടുത്തോ?
പാത്രം എടുക്കണോ?
ഇല്ല, ഫുള്ളായിട്ട് എടുത്തോന്ന്, സാധനം എടുത്തോന്ന്.
എടുത്തു, പ്രോഡക്റ്റ് ഷോട്ട്സ് എല്ലാം എടുത്തു.
ഉം. മതി.
മതിയല്ലോ.
ഉം. കടയുടെ ഓപ്പോസിറ്റും കൂടെ എടുത്തിട്ട്.
അതെ, ഇഡ്ഡലി കുക്കർ എടുക്കും.
ഉം.
ജസ്റ്റ് ഇങ്ങനെ എടുത്തു പോയി.
ഉം, മതി. നീ നോക്കുന്ന എന്തെങ്കിലും ഇതിലെന്തെങ്കിലും എടുത്ത് നോക്ക് സീക്കു. ബാക്കിൽ നിന്നുള്ള രണ്ട് ഷോട്ടും കൂടെ.
ഞാൻ ചുമ്മാ നോക്കി പോട്ടോ.
ആ, ചുമ്മാ അല്ല, നീ നോർമലി അങ്ങ് പാത്രം നോക്ക്. നിന്റെ ബാക്കിൽ നിന്ന് ഒരു കുക്കർ എടുത്ത് തുറക്ക്, ഇതെടുത്ത് തുറക്ക്. ആ, മറ്റേത് തുറക്ക്, അത് തുറക്ക്, അത് എളുപ്പമാണ്.
ഇതല്ലേ?
ഉം.
ഉം?
ഉം.
മനസ്സിലായോ?
മതി, ഞാൻ വെച്ചു, വേണ്ട.